വെമ്പള്ളി വയല കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. 2 വർഷത്തിലേറെയായി ശോച്യാവസ്ഥയിലായിരുന്ന റോഡ് BM and BC നിലവാരത്തിൽ നവീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നതെന്ന് മോൻസ് ജോസഫ് MLA പറഞ്ഞു.
വെമ്പള്ളി വയല കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഏറെക്കാലമായി തകർന്നു കിടന്ന റോഡ് ഉന്നത നിലവാരത്തിൽ നവീകരിക്കുന്നതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന BM and BC tarring പ്രവൃത്തിയുടെ ആദ്യഘട്ട ജോലികൾക്കാണ് വെള്ളിയാഴ്ച തുടക്കം കുറിച്ചത്. ആധുനിക റോഡ് വികസന പദ്ധതിയുടെ പ്രാഥമിക ഘട്ടത്തിലുള്ള ബിറ്റുമിൻ മെക്കാഡം ടാറിംഗാണ് ആരംഭിക്കുന്നത്. രാവിലെ 8 മണിക്ക് കുമ്മണ്ണൂർ ഹൈവേ ജംഗ്ഷനിൽ മോൻസ് ജോസഫ് MLAയുടെ സാന്നിധ്യത്തിലാണ് BM tarring ജോലികൾ ആരംഭിച്ചത്. BM tarring നടപ്പാക്കിയ ശേഷം രണ്ടാം ഘട്ടമായി ബിറ്റുമിൻ കോൺക്രീറ്റ് ടാറിംഗ് ജോലികളും നടപ്പാക്കുന്നതാണ്. നവീകരണം പൂർത്തിയാകുന്നതോടെ വെമ്പള്ളി വയല കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡ് ഹൈടെക് നിലവാരത്തിൽ എത്തിച്ചേരുമെന്ന് മോൻസ് ജോസഫ് MLA പറഞ്ഞു.
കുമ്മണ്ണൂർ താഴത്തെ ഹൈവേ ജംഗ്ഷനിൽ നിന്ന് രാവിലെ 8 മണിക്ക് 7 മണിയോടുകൂടി കഴിഞ്ഞപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട ടാറിംഗ് ജോലികളിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. BM വർക്കാണ് ഇപ്പോൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബിറ്റുമിൻ മെക്കാഡം എന്ന നിലയിൽ ഉന്നത നിലവാരത്തിൽ റോഡ് ട്രാഫിക്കബിളാക്കുന്നതിനുള്ള ആദ്യത്തെ ടാറിംഗ് BC overlay ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള വർക്കാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു ജോലി കടപ്ലാമറ്റം വരെ ആദ്യത്തെ ഭാഗം 2-3 ദിവസം കൊണ്ട് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് തുടർച്ചയായി തന്നെ നമുക്ക് BC overlay ചെയ്യുന്ന വർക്കും കൂടെ ആരംഭിക്കുകയാണ്. കുമ്മണ്ണൂർ മുതൽ വെമ്പള്ളി വരെ മുഴുവൻ ഭാഗത്തും BC overlay, bitumen concrete overlay ചെയ്യുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്ക് ഏറ്റവും വൃത്തിയായി തന്നെ ഹൈടെക് നിലവാരത്തിലേക്ക് റോഡ് വീണ്ടും മാറും. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് 2008 2009 കാലഘട്ടത്തിൽ PWD മന്ത്രിയായിരുന്ന സമയത്താണ് കുമ്മണ്ണൂർ കടപ്ലാമറ്റം വെമ്പള്ളി റോഡ് ഉന്നത നിലവാരത്തിൽ ടാറിംഗ് നടത്തുന്നതിന് വേണ്ടിയുള്ള സ്കീമിൽ ഉൾപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായി ഇത് ഹൈടെക് ടാറിംഗ് ആദ്യം നടപ്പാക്കുകയും ചെയ്തത് ആ കാലഘട്ടത്തിലാണ്. വർഷങ്ങളോളം നല്ല നല്ല റോഡ് കിടന്നിരുന്നെങ്കിലും കഴിഞ്ഞ 2 വർഷമായി റോഡ് ശോച്യാവസ്ഥയിലേക്ക് വന്നു. നമുക്ക് ഇവിടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ചെറിയ തുകയാണ് ആദ്യം ഇതിന് മുഴുവൻ പൂർണ്ണമായും വൃത്തിയായി ചെയ്യാനുള്ള ഫണ്ട് നമുക്ക് കിട്ടാതെ വന്നതുകൊണ്ട് അത് മാറ്റി പകരം ശബരിമല സ്കീമിലേക്ക് ഈ വർക്ക് കൊണ്ടുവരാനുള്ള തീരുമാനം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ KN ബാലഗോപാലും PWD വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും രണ്ട് മന്ത്രിമാരുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ അത് അംഗീകരിക്കുകയും അങ്ങനെ ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി ഈ ഒരു മെയിൻ വർക്ക് നമുക്ക് അനുവദിച്ചു തരികയുമാണ് ഉണ്ടായത്. കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിന് വേണ്ടി അനുവദിക്കുന്ന അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായി ശബരിമല വർക്കിൽ 7.5 കോടി രൂപയുടെ വർക്കാണ് ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ കടുത്തുരുത്തി സബ് ഡിവിഷൻ്റെ മേൽനോട്ടത്തിലാണ് ഈ വർക്ക് നടപ്പാക്കുന്നത്. ഇപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആദ്യത്തെ ഈ BM വർക്കുകൾ തീരുന്നതോടൊപ്പം തന്നെ BC overlay വർക്കും സ്റ്റാർട്ട് ചെയ്യും. വളരെ പെട്ടെന്ന് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് മൊത്തത്തിൽ വർക്ക് തീർക്കാൻ കഴിയുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
തികച്ചും ഗ്രാമീണ റോഡായിരുന്ന വെമ്പള്ളി വയല കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡ് ആദ്യം ഉന്നത നിലവാരത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് ടാറിംഗ് നടത്തിയത് 2008 കാലഘട്ടത്തിൽ മോൻസ് ജോസഫ് MLA പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ്. കഴിഞ്ഞ 2 വർഷത്തിലധികമായി റോഡ് ശോച്യാവസ്ഥയിലാവുകയും സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ തകർന്നു പോവുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കാതെ വന്നത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ബജറ്റ് വർക്കായിട്ടാണ് റോഡ് നവീകരണം സംസ്ഥാന സർക്കാർ ആദ്യം അംഗീകരിച്ചത്. എന്നാൽ കാലതാമസം വരുമെന്ന് ചൂണ്ടിക്കാട്ടി മോൻസ് ജോസഫ് MLA വെമ്പള്ളി കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡ് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനം സമർപ്പിക്കുകയും നിയമസഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ധനമന്ത്രി KN Balagopal, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരുമായി മോൻസ് ജോസഫ് MLA നേരിൽ കണ്ട് ചർച്ച നടത്തുകയും കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിനുള്ള വിഹിതത്തിൽ ഉൾപ്പെടുത്തി പാക്കേജിന്റെ ഭാഗമായി 7.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമാക്കുകയുമായിരുന്നു. ഇത് നടപ്പാക്കാൻ വന്നപ്പോഴാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ പുതിയ ഇടപെടലുണ്ടായത്. ജനങ്ങൾക്ക് ദ്രോഹമാകുന്ന ഈ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് MLAയുടെ നേതൃത്വത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ റോഡ് ടാറിങ്ങിലേക്ക് കടക്കാൻ കഴിഞ്ഞത്. അനുകൂല കാലാവസ്ഥ പ്രയോജനപ്പെടുത്തി പരമാവധി വേഗത്തിൽ ആദ്യഘട്ട ജോലികൾ പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. BM tarring ആരംഭിക്കുന്നതുകൊണ്ട് വെള്ളിയാഴ്ച മുതൽ ഏതാനും ദിവസത്തേക്ക് കുമ്മണ്ണൂർ കടപ്ലാമറ്റം റീച്ചിൽ വാഹനഗതാഗതം നിരോധിച്ചതായി MLA അറിയിച്ചു. ടാറിംഗ് കഴിയുമ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കും. തുടർന്ന് കടപ്ലാമറ്റം വയലാ റോഡിലും തുടർന്ന് വെമ്പള്ളി റോഡിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. പ്രസ്തുത സമയങ്ങളിൽ സമീപത്തുള്ള പാരലൽ റോഡുകൾ ജനങ്ങൾ ഉപയോഗിക്കണമെന്ന് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം അറിയിച്ചു. പ്രദേശവാസികളുടെ ദീർഘകാല ആവശ്യത്തിന് പരിഹാരമായി കൊണ്ടാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. Starvision news, Pala.